വസ്ത്രവിപണന രംഗത്തെ മാറ്റങ്ങൾക്കൊപ്പം സഞ്ചരിക്കുന്ന മലപ്പുറത്തെ ഹെന്ന സിൽക്സ് കൂടുതൽ ജനകീയമാകുന്നു. ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമായി രൂപകൽപ്പന ചെയ്ത മറ്റേർണിറ്റി കോർണർ ഹെന്ന സിൽക്സിൽ സജ്ജമായി.
വസ്ത്രവിപണന രംഗത്ത് കാലത്തിനൊപ്പം ചുവടുവെച്ച് ജനമനസ്സിൽ ഇടം നേടിയ ഹെന്ന സിൽക്സിൽ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കുമായി രൂപകൽപ്പന ചെയ്ത മെറ്റേണിറ്റി കോർണർ നാടിനു സമർപ്പിച്ചു. പ്രശസ്ത ഗൈനക്കോളജിസ്റ്റ് സുബൈദ ഇസ്മായിൽ മെറ്റേണിറ്റി കോർണർ ഉദ്ഘാടനം ചെയ്തു.
HENNA maternity corner ഉദ്ഘാടനം വളരെ ഭംഗിയായി മിസ്സിസ് സുബൈദ ഡോക്ടർ നിർവഹിച്ചിരിക്കുന്നു. എല്ലാവരും ഉള്ളിലേക്ക് കടന്നിരിക്കുക.
ചടങ്ങിൽ പ്രശസ്ത സിനിമാ താരം അഞ്ജന മുഖ്യാതിഥിയായിരുന്നു. ആദ്യ വിൽപ്പന മലപ്പുറം വനിതാ സബ് ഇൻസ്പെക്ടർ ഇന്ദിരാമണി നിർവഹിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ ഹെന്ന സിൽക്സിന്റെ ഡയറക്ടർമാരായ ആസിഫ് അലി കട്ടുപ്പാറ, ഷുക്കൂർ അലി, മുനീർ, നഹീം ഫറോക്ക, ഷരീഫ തുടങ്ങിയവരും സംബന്ധിച്ചു.
അപ്പൊ അത്തരത്തിലുള്ള ഒരു കെയറിനെ കൂടുതൽ നമ്മൾ സഹായിക്കുന്നതിന് വേണ്ടി വിത്ത് എല്ലാ രീതിയിലുള്ള അതിനെക്കുറിച്ചുള്ള വിവരണങ്ങൾ നൽകിക്കൊണ്ടുള്ള മാറ്റേണിറ്റി കോർണറാണ് ഇവിടെ ഹെന്ന സിൽക്സ് ആരംഭിച്ചിരിക്കുന്നത് എന്നുള്ളത് എനിക്ക് മനസ്സിലായി. അവരുടെ ബ്രോഷറിൽ ഓരോരോ സാധനങ്ങളും എന്തിനൊക്കെ ഉപയോഗിക്കുന്നു അതിനെപ്പറ്റി ശരിയായി പഠിച്ച്, അതും നമ്മളെല്ലാവരും സാധാരണക്കാരാണ്. ഒരു ഉയർന്ന തലത്തിലുള്ള വിലയിലൊന്നും വന്നു കഴിഞ്ഞാൽ നമുക്കെല്ലാം വാങ്ങാൻ കഴിഞ്ഞോളണമെന്നില്ല. എന്നാൽ 1000 രൂപയ്ക്ക് താഴെ നിന്ന് തന്നെ തുടങ്ങുന്ന എല്ലാ രീതിയിലുള്ള മാറ്റേണിറ്റി വെയറുകളും അതിന് അനുയോജ്യമായിട്ടുള്ള സാധനങ്ങളെല്ലാം ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്.
വളരെയധികം സന്തോഷമുണ്ട്. നല്ലൊരു കാര്യം തന്നെയാണ്. കാരണം മലപ്പുറത്ത് ഇത് അങ്ങനെ കേട്ടതായിട്ട് അറിയില്ല. ഒന്നോ രണ്ടോ ചെറിയ ഷോപ്പുകളൊക്കെ ഉള്ളൂ. അപ്പൊ ഇത് മലപ്പുറത്തുകാർക്ക് എല്ലാവർക്കും നല്ലൊരു കാര്യമായി തന്നെ കാണുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ഷാജു മണ്ണാർക്കാടിന്റെ നേതൃത്വത്തിൽ കലാപരിപാടികളും അരങ്ങേറി. ഗർഭാവസ്ഥയിൽ തുടങ്ങി മുലയൂട്ടുന്ന കാലയളവുകളിലെല്ലാം ഹെന്ന സിൽക്സിലെ വസ്ത്രങ്ങൾ അമ്മമാർക്ക് സുരക്ഷിതത്വവും കംഫർട്ടും പ്രദാനം ചെയ്യുകയാണ്. മികച്ച ഉപഭോക്തൃ സൗഹൃദ അന്തരീക്ഷത്തിൽ മികച്ചതെല്ലാം വസ്ത്രവിപണന രംഗത്ത് ഹെന്ന സിൽക്സിൽ ഒരുക്കിയിട്ടുണ്ട്. ACV news, Malappuram.